ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പോളിമർ എന്ന് പറയുന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും. അപ്പൊ എന്താ ഈ പോളിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ലഘു തന്മാത്രകളായിട്ടുള്ള മോണോമറുകൾ ചേർന്നുണ്ടായ ഒരു ബൃഹത് തന്മാത്രയാണ് എന്ത്? പോളിമർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഗ്ലൂക്കോസ്, അതുപോലെ തന്നെ അമിനോ ആസിഡ്, ഇതൊക്കെ മോണോമറാണ്. ഇവ ചേർന്നുണ്ടാകുന്ന ബൃഹത് തന്മാത്രയായിട്ടുള്ള ഒരു സംഗതിയാണെന്ത്? ഈ അന്നജം, അതുപോലെ തന്നെ പ്രോട്ടീൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ അന്നജം പ്രോട്ടീനൊക്കെ എന്താണ്? അത് പോളിമറാണ്. ഈ പോളിമർ അവരുടെ ഭൗതിക സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഏതൊക്കെയാണ് ആ മൂന്നെണ്ണം? ഒന്ന് ഫൈബർ, രണ്ട് പ്ലാസ്റ്റിക്, മൂന്ന് റബ്ബർ. ഈ ബലമുള്ള നൂലുകളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പോളിമറാണ് ഇത് ഈ ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ പല രൂപത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു പോളിമറാണ് ഇത് ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇലാസ്തികത സ്വഭാവമുള്ള ഒരു പോളിമറാണ് ഏത്? റബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി വീണ്ടും രണ്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതായത് നാച്ചുറൽ പോളിമർ അല്ലെങ്കിൽ ബയോ പോളിമർ എന്ന് പറയും. അതുപോലെ രണ്ടാമത്തെയാണ് ഓർഗാനിക് പോളിമർ അല്ലെങ്കിൽ സിന്തറ്റിക് പോളിമർ. ഈ നാച്ചുറൽ പോളിമർ ഉദാഹരണമാണ് ജീവജാലങ്ങളിൽ കാണപ്പെടുന്ന ഈ DNA, protein, അതുപോലെ തന്നെ ഒക്കെ അന്നജം, അതുപോലെ തന്നെ സെല്ലുലോസ് ഒക്കെ എന്താണ് ഈ ഒരു നാച്ചുറൽ പോളിമറിന് ഉദാഹരണമാണ്. ഓക്കെ, അത് ബയോ പോളിമർ എന്ന് പറയപ്പെടുന്നു. ഇനി വ്യവസായശാലകളിൽ ഉൽപ്പാദിക്കപ്പെടുന്ന പോളിമറാണ് ഏതൊക്കെ? ഈ നൈലോണ്, റയോണ്, PVC, polythene ഒക്കെ പറയുന്നത്. അവയെ പറയുന്നത് ഓർഗാനിക് പോളിമർ. അതിന്റെ മറ്റൊരു പേരാണ് സിന്തറ്റിക് പോളിമർ എന്ന്. അപ്പോൾ ഓർത്തിരിക്കുക, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Thank you.